ജോലി കഴിഞ്ഞ് 8 മണിക്ക് വീട്ടിലെത്തും. പോയി കുളിയെ കഴിച്ച് ഒരു 9 മണിയാകുമ്പം വരും. 9:30 ആകുമ്പോ ചോറ് കഴിക്കും. ഞങ്ങളൊരു 10 മണിയാകുമ്പോ കിടക്കും. പിള്ളേരങ്ങോട്ട് ഉറങ്ങി കിടന്ന പിന്നെ കോളാ.
അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ, അതൊന്നും ഇവിടെ പറയണ്ട.
അയ്യോ, അതല്ല, ഫോൺ കോളാന്ന്.
ആ
ഫോൺ കോള് വരും രാത്രിയില്.
ആ
രാത്രി ഫോൺ കോള് വന്ന് ഭയങ്കര ഭയങ്കര സംസാരം അവിടെ രാത്രി.
അല്ല, അതെ,
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, എപ്പ നോക്കിയാലും അടക്കി പിടിച്ചുള്ള സംസാരം.
ആ ആരടുത്താ സതീഷ് സംസാരിക്കുന്നത് രാത്രി?
ആരടുത്ത സംസാരിക്കുന്നെന്ന് ചോദിക്കും.
ആരോട് പറ, ഇതൊക്കെ ആരോട് രാത്രിയിലാകുമ്പോ ഞാൻ ശരിയാണ്, 10, 10:30-ഒക്കെ ആകുമ്പോ നമ്മളെ കൺട്രാക്ക് വിളിക്കും.
ആരടുത്താണ്? അത് അടക്കി പിടിച്ച് സംസാരിക്കേണ്ട കാര്യം എന്താണ്?
എന്താ
ആ കൺട്രാക്ട് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ഫോൺ ചെയ്യേണ്ടത്? ഹലോ, അമ്മ ഉറങ്ങിയോ? ഇതൊക്കെ കൺട്രാക്ടിനോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
അത് ശരിയല്ലേ?
അതെന്തിനാണ് ചോദിക്കുന്നത്?
അത് ഈ അടക്കി പിടിച്ച് സംസാരിക്കണം പറഞ്ഞാൽ പുള്ളിക്ക് 2 അറ്റാക്ക് വന്ന പുള്ളിയാ. ഞാൻ പൊട്ടിത്തെറിച്ചെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അറ്റാക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആര് സമാനം പറയും?
ആ, അതുകൊണ്ടല്ലേ, അതുകൊണ്ടാ സാറേ ഉറങ്ങാൻ നേരത്തെ കൺട്രാക്ടിന് രണ്ട് ഉമ്മയും കൊടുത്തിട്ടാ കിടക്കുന്ന ഇങ്ങനെ.
ആ,
കൺട്രാക്ടിന് ഉമ്മ കൊടുക്കേണ്ട കാര്യം എന്താണ്?
എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ ആ കൺട്രാക്ടറെ കാണുന്നത്.